ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഇന്നത്തെ യാത്ര തെയ്യങ്ങളുടെ മിനിയേച്ചർ രൂപം ഉണ്ടാക്കുന്ന കൊന്നക്കാടിലെ അതിർമാവിലെ രമേശിനെ തേടിയാണ്. പോവാം നമുക്ക് രമേശിന്റെ വിശേഷങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവരെ, തന്നിലെ കഴിവ് വളർത്തിയെടുത്ത് ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ആ അതുല്യ കലാകാരനെ തേടി Brothers Safari കൊന്നക്കാട് അതിർമാവ് എത്തിയിരിക്കുകയാണ്. രമേശേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ Brothers Safari നിങ്ങളെ കലാരൂപങ്ങൾ കാണാനെത്തിയാണ് കേട്ടോ.
Thank you, welcome.
രമേശേട്ടാ, ഈ ഇഷ്ട ദൈവങ്ങളുടെ ഒരു മിനിയേച്ചർ രൂപം ഉണ്ടാക്കാനുള്ള ഒരു ആശയത്തിലേക്ക് എത്താനുള്ള ഒരു പ്രചോദനം എന്തെന്ന് പറയുന്നത്?
പറഞ്ഞു. നമ്മളെന്താ കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന തെയ്യ സീസണിൽ എപ്പോഴും കാണുന്ന നമ്മൾ ദൈവങ്ങളായിട്ട് നമ്മൾ കരുതുന്ന രൂപങ്ങളാണിതൊക്കെ.
അതെ അതെ,
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം തൊട്ടേ ഞാൻ തെയ്യങ്ങളോട് ആരാധകനാണ്.
അല്ലേ?
തെയ്യങ്ങളുടെ ആരാധകനാണ്.
ആ
പിന്നെ കൂടാതെ ഞാൻ പിന്നെ ഇത് എന്താ പറയുക, ബേസിക്കലായിട്ട് എന്താ പറയുക, പഠിച്ചിട്ടൊന്നുമില്ല, ഒരു ആർട്ട് ഫോമും പഠിച്ചിട്ടില്ല.
ആ ആ
പക്ഷേ ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ആർട്ട് അസോസിയേറ്റായിട്ട് ഡയറക്ടറായിട്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാണ്.
സിനിമയിലല്ലേ? ആ ആ ആ
അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം കൊറോണ കാലത്ത് വീട്ടിലിരുന്ന സമയത്ത് അങ്ങനെ വന്നൊരു തോട്ടാണ്.
ആ ആ
എല്ലാവരും ഈ ബോട്ടിൽ ആർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് ഞാൻ എന്തുകൊണ്ട് വ്യത്യസ്തമായിട്ടൊരു ചെയ്തതാ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
വ്യത്യസ്തമായൊരു ആ അതെ അല്ലേ രമേശേട്ടാ, വ്യത്യസ്തമായ എത്ര തെയ്യരൂപങ്ങൾ ഏകദേശം ആക്കിയിട്ടുണ്ടാവും ഇതുവരെ?
ഏകദേശം ഇപ്പോൾ ഒരു 15-ന് മേലെയുള്ള വ്യത്യസ്തമായ തെയ്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും.
ഉണ്ടാവല്ലേ?
അതിലെനിക്ക് ഏറ്റവും ചലഞ്ചിങ് എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരാളുടെ, അതായത് നമ്മളൊരു മനുഷ്യൻ്റെ ഹൈറ്റുള്ള 6 അടി പൊക്കവും അതിനടുത്ത വലിപ്പമുള്ള അങ്ങനെ 2 തെയ്യ രൂപങ്ങൾ, ചാമുണ്ടിയും പരിദേവതയും,
ആ ഹാ ആ ആ ഏകദേശം ആ തെയ്യത്തിൻ്റെ പൂർണ്ണരൂപത്തിൽ തന്നെ അല്ലേ?
ഫുൾ പൂർണ്ണരൂപം. അത് ഏകദേശം അത്യാവശ്യം തന്നെ ഒരുപാട് ആളുകൾ കാണാൻ വന്നിരുന്നു.
ആ ഹാ ആ
ഒരുപാട് ആളുകൾ അത് അറിഞ്ഞിട്ട്, കാരണം കൊറോണ സമയത്ത് തന്നെയാണെങ്കിലും അത് കഴിഞ്ഞ ശേഷം ഒരുപാട് ആളുകൾ പല പ്രദർശനങ്ങളിലും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ഹാ ഹാ
ഒരുപാട് പ്രദർശന സ്ഥലങ്ങളിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ അമ്പലങ്ങളുടെ കവാടങ്ങൾക്കെല്ലാം ഞാൻ വിട്ടുകൊടുക്കുന്നുണ്ടായിരുന്നു.
ആ ആ ഹാ
എന്നുവെച്ചാൽ ഒരാൾ അതുവെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ തെയ്യം അല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്കും വലിപ്പത്തിൽ.
അതെ അതെ,
കാരണം അത് മുഴുവൻ പാഴ്വസ്തുക്കൾ കൊണ്ടാണ് നമ്മൾ അത്ര ഒറിജിനാലിറ്റി എന്ന് വെച്ചാൽ അത് ആളുകൾ പറഞ്ഞതാണ്, പക്ഷെ അത് മുഴുവൻ പാഴ്വസ്തുക്കൾ കൊണ്ടാണ് ഉണ്ടാക്കിയത്.
അത്രയും ഒറിജിനാലിറ്റി. ആ അതെ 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 അതെ.
ഒരെണ്ണം പോലും നമ്മൾ അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. ബാക്കി മൊത്തം ചാക്കായിട്ടും ഇതൊക്കെയായിട്ട് നമ്മൾ പാഴ്വസ്തുക്കൾ കൊണ്ട് മെനഞ്ഞുണ്ടാക്കിയൊരു സാധനമാണ്.
ആ അല്ലേ? ആ ഹാ ഹാ അതാണല്ലേ?
ഏകദേശം ഒരു 2-2.5 മാസത്തോളം പണിയെടുത്തത് രണ്ടെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം, അത്രമാത്രം പണിയുണ്ട്.
അതെ അല്ലേ? ആ രമേശേട്ടാ, ഒത്തിരി കാലമായിട്ട് കലാരംഗത്ത് പ്രവർത്തിച്ചു വരുന്നതല്ലേ? അപ്പോൾ കലാരംഗത്ത് നിന്നൊരു പുരസ്കാരമായിട്ട് അവാർഡും കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടുണ്ടോ?
10 വർഷം. അതായത് സിനിമയിൽ വർക്ക് ചെയ്യാൻ ഏകദേശം ഒരു 10 വർഷത്തോളമായി.
അതെയല്ലേ?
അപ്പോൾ ആ ഒരു മേഖലയിൽ എനിക്ക് അവാർഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആഹാ
പിന്നെ ഞാൻ കൂടാതെ നമ്മുടെ നാട്ടിലെ കുറേ ആളുകൾ, ഞാൻ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നതനുസരിച്ച് അറിയുമ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചാൻസ് ചോദിക്കാറുണ്ട്.
ആ ആ
അപ്പോൾ അവർക്കൊക്കെ ചാൻസ് കൊടുക്കൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഞാൻ ചെറിയ ഷോർട്ട് ഫിലിംസ് ഏകദേശം ഒരു 8ഓളം ഷോർട്ട് ഫിലിം ചെയ്തു.
അതെ അതെ,
അതായത് 3 എണ്ണത്തിന് best director, best short film അങ്ങനെ ഒരു 3 അവാർഡ് വാങ്ങി
ലഭിച്ചിട്ടുണ്ടല്ലേ? ആ ആ. ഈ തെയ്യങ്ങളുടെ മിനി രൂപങ്ങൾ ആവശ്യക്കാർക്ക് സെയിൽ ചെയ്യാറുണ്ടോ?
ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഞാനൊരു ഒരുപാട് റേറ്റ് ഇടാറില്ല, നമുക്ക് മെറ്റീരിയൽ കോസ്റ്റ് മാത്രം.
ആഹാ അതെ അതെ,
കാരണം നമ്മൾ വർക്കിംഗ് കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു മിനിച്ചറാണെങ്കിൽ എങ്ങനെ പോലും 4 ദിവസത്തിന് മേലെ വേണം, 4 ദിവസത്തിന് അടുത്ത് വേണം, 4 ദിവസത്തെ അധ്വാനമാണ്.
ആണോ അല്ലേ? 4 ദിവസത്തെ ഒരു അധ്വാനമാണല്ലേ? ആഹാ
അപ്പോൾ അത് ചെയ്തെടുക്കാൻ നമ്മൾ മെറ്റീരിയൽ കോസ്റ്റായിട്ട് ചെറിയൊരു തുക. ഇപ്പോൾ ഏറ്റവും വലുപ്പം ചെയ്തേക്കുന്നത് ഒരു 2.5 അടിയുള്ള മുത്തപ്പൻ്റെയാണ് ഏറ്റവും വലുത് ചെയ്തേക്കുന്നത്.
ആ ആ
ബാക്കിയെല്ലാം കുഞ്ഞു കാറുകളിൽ വെക്കാൻ പറ്റുന്നത്, വീടിൻ്റെ പടിഞ്ഞാറ്റയിൽ വെക്കാൻ പറ്റുന്നത്.
ആ അതെ ആ ആ
ഇപ്പോൾ പടിഞ്ഞാറ്റയിലൊക്കെ ആവശ്യത്തിന് ഒരുപാട് ആൾക്കാരെ വിളിക്കാറുണ്ട്, ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഓരോ ആൾക്കാർ തെയ്യക്കോലക്കാർ, ഇവിടെ കാസർഗോഡിൽ തെയ്യം കെട്ടുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ അതെ ആ ആ
അവർ സമീപിച്ചിട്ട് അവർക്കും ചെയ്ത് കൊടുക്കാറുണ്ട്. അവരുടെ ഇഷ്ടദൈവങ്ങൾ ആര് വിളിച്ചാലും ചെയ്ത് കൊടുക്കും.
അതെ അല്ലേ? ആ പ്രിയപ്പെട്ടവരെ, രമേശേട്ടൻ ഇഷ്ടദൈവങ്ങളുടെ മിനി രൂപങ്ങൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും ആവശ്യപ്പെട്ടാൽ.
രമേശേട്ടൻ്റെ മൊബൈൽ നമ്പർ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതായിരിക്കും. കോൺടാക്റ്റ് ചെയ്താൽ ആവശ്യക്കാർക്ക് ആക്കി തരുന്നതായിരിക്കും മിനി രൂപങ്ങൾ. രമേശേട്ടാ, ഫിലിമിൽ ആർട്ട് രംഗത്ത് വർക്ക് ചെയ്തെന്ന് പറഞ്ഞല്ലോ, ഏതെല്ലാം ഫിലിമിലാണ് വർക്ക് ചെയ്തതെന്ന് പറയും?
ഇപ്പോൾ ഏകദേശം തമിഴും മലയാളത്തിലുമായിട്ട് ഏകദേശം ഒരു 30ഓളം പടങ്ങൾ, 35ഓളം പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ? ആ ഹാ ഹാ
അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ മമ്മൂക്കയുടെ അടുത്ത് 2 പടം വർക്ക് ചെയ്യാൻ പറ്റി.
ആ ഹാ
കുട്ടനാടൻ ബ്ലോഗ്, ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ഓണത്തിന് റിലീസാകാൻ നിൽക്കുന്ന ബസൂക്ക എന്ന് പറഞ്ഞ പടം ബസൂക്ക, പിന്നെ ലാലേട്ടനോട് ഇട്ടിമാണി വർക്ക് ചെയ്യാൻ പറ്റി.
ആ ആ വസൂക്ക അല്ലേ? ആ ഹാ എട്ടി പണി ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ മായാനദി, സൺഡേ ഹോളിഡേ, വിജയ് സൂപ്പർ എന്ന് പറഞ്ഞത്, അങ്ങനെ ഏകദേശം ഒരു 10-35ഓളം പടം തമിഴിലും മലയാളത്തിലും വർക്ക് ചെയ്തു.
ആ ഹാ അല്ലേ? ഫിലിം രംഗത്തൊരു സജീവ പ്രവർത്തകൻ എന്ന് പറയാം.
അങ്ങനെയില്ല, എന്നാലും നമ്മളെ കൊണ്ടാവുന്നതൊക്കെ നമ്മൾ വിളിക്കുന്ന ആർട്ട് ഡയറക്ടറോട്. അത് നമുക്ക് ഓരോ ആർട്ട് ഡയറക്ടർമാർ ഇഷ്ടമുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആർട്ട് ഡയറക്ടർ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സാബുറാം സാർ, സീനിയർ ആർട്ട് ഡയറക്ടറാണ്.
അതെ. ആ ഹാ ഹാ അതെ അതെ
അപ്പോൾ അദ്ദേഹത്തെ ഇഷ്ടമാണ്. ഷിജി പട്ടണം, അങ്ങനെയുള്ള അവരുടെ കൂട്ടത്തിലാണ് മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്.
അല്ലേ?
അവരുടെ വർക്കുകളാണ് കൂടുതലായിട്ടും ചെയ്യാറ്.
ആ ഹാ അതെ അല്ലേ?
എല്ലാ ആർട്ട് ഡയറക്ടർമാരുടെ കൂടെ നടന്ന് ചെയ്യുന്ന അതില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാർ.
ഇല്ല അല്ലേ?
അപ്പോൾ നമ്മളെ എന്നെ കെയർ ചെയ്യുന്ന ആൾക്കാരോടൊപ്പം നമ്മൾ വർക്ക് ചെയ്യും.
അതെ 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 അല്ലേ? ഒരു കലാകാരനെ വളർത്തുന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ ഫാമിലിയിൽ നിന്നുള്ള ഒരു സപ്പോർട്ടാണ്. ഫാമിലിയിലൊന്ന് നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തും.
വീട്ടിൽ അമ്മ, അച്ഛൻ, വല്യച്ഛൻ, വല്യമ്മ, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് പോയി.
ആ ഹാ അതെ അല്ലേ?
ഇപ്പം എൻ്റെ വൈഫ്, എൻ്റെ കുട്ടി. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടും സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ നിന്നതിനെക്കാട്ടി സപ്പോർട്ട് വൈഫിൻ്റെ സപ്പോർട്ട് ഇപ്പം നന്നായിട്ടുണ്ട്.
അതെ അതെ.
വൈഫ് നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ എപ്പോഴും എല്ലാ കാര്യത്തിനും എന്നെ എൻകറേജ് ചെയ്യുന്നത് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്നത് എൻ്റെ ഒരു മാമനുണ്ട്, അമ്മയുടെ അനിയനുണ്ട്, മാഷാണ്.
ആ ആ ആ ആ
അപ്പോൾ പുള്ളി, ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പുള്ളിയുടെ ഒരു പ്രചോദനം എന്ന് പറയുന്നത് എനിക്ക് വളരെ പല കാര്യങ്ങൾക്കും എനിക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അല്ലേ?
കാരണം പുള്ളിയാണ് എൻ്റെ ഒരു റോൾ മോഡലായിട്ട് ഞാൻ കാണുന്നൊരു വ്യക്തി.
അതെ അതെ.
കാരണം എന്നെ സുഖു എന്നാ പേര്.
ആ
അപ്പോൾ എൻ്റെ റോൾ മോഡലായിട്ട് എന്നെ ഏകദേശം കാണാം. കാരണം എന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്ഷൻ ആയാലും ശരി, എന്തെങ്കിലും ഒരു ഇതാണെങ്കിലും ശരി, എന്തെങ്കിലും ഒരു നല്ല വാക്കാണെങ്കിലും പുള്ളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ചേ പറയുള്ളൂ. പക്ഷെ അത് പറയുന്ന വാക്കുകൾ നമുക്ക് ഇതുവരെ ഗുണകരമായിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കറക്റ്റായിരിക്കും. അതെ അല്ലേ? അല്ലേ?
നമ്മൾ സപ്പോർട്ട് നല്ല ആക്റ്റീവാണ്, സപ്പോർട്ടാണ് പുള്ളി.
ആ
പിന്നെ വീട്ടിലാണ് പറയുകയാണെങ്കിൽ ഇപ്പോൾ സിനിമയിലായതിന് ശേഷം വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടുണ്ട്. വീട്ടിൽ നിന്നുള്ള ആൾക്ക് ഇപ്പോൾ എല്ലാ ഓരോ ആളുകൾ ഓരോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കും.
അതെ അല്ലേ? ആ അല്ലേ?
അപ്പോൾ ഉദ്ഘാടനത്തിനൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ പറയുമ്പോൾ ആ എൻ്റെ മോൻ അവിടെ പോകുന്നുണ്ട് ഇവിടെ, അപ്പോൾ അത് അവർക്കൊരു ഇത് മാത്രമാണ്.
ആ അതെ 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 അതെ
ഇപ്പം അടുത്ത ദിവസം തന്നെ ആദരവുകൾ, ഒരുപാട് ആദരവുകൾ കിട്ടിയിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ?
ഈ നമ്മുടെ സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്നതും പിന്നെ ഈ ഷോർട്ട് ഫിലിമിൻ്റെ ഒക്കെ അതിലൊക്കെ ഒരുപാട് ആദരവ് കിട്ടിയിട്ടുണ്ട്.
അതെ അല്ലേ?
അപ്പോൾ ആ സമയത്തൊക്കെ വീട്ടുകാർക്കത് അങ്ങനെ പറയുമ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൂടെ ഒക്കെ വരുമ്പോൾ അവർക്കൊരു ഇതാണ്.
ആ അല്ലേ?
പിന്നെ വെച്ചാൽ വീട്ടിലിപ്പം എല്ലാവരും ആക്റ്റീവാണ്, വൈഫ് നല്ല സപ്പോർട്ട്, കുഴപ്പമില്ല എല്ലാവരും.
അതെ.
പിന്നെ എനിക്കൊരു എന്നാ വൈഫിൻ്റെ ചേട്ടനുണ്ട്, പുള്ളി നല്ല സപ്പോർട്ടാണ്.
ആ അല്ലേ?
പുള്ളി എല്ലാ പണിക്കും എൻ്റെ അടുത്ത് കൂടും. അപ്പം അയാളെ ഒറ്റയ്ക്ക് പണിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല, എല്ലാ പണിക്കും പുള്ളി എൻ്റെ അടുത്ത് കൂടും.
ആ ഹാ ഹാ അതെ അതെ, കൂടുമല്ലേ?
നല്ല നല്ല ആക്റ്റീവായിട്ടുള്ള മനുഷ്യൻ.
ആ പക്ഷേട്ടാ, ഈ കലാരംഗത്ത് ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് Brothers Safari ആശംസിക്കുന്നു.
Thank you.
Brothers സഫാരിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒരുക്കാൻ അവസരം തന്നതിന് നന്ദി അറിയിക്കുന്നു.
ഞാനും എന്താ പറയുക, ഈ ഒരു ചാനൽ ഒരുപാട് മുന്നേറട്ടെന്ന് ഞാനും ആശംസിക്കണം. കാരണം വെച്ചാൽ എന്നെപ്പോലെ എളിയ കലാകാരനെ തേടി നിങ്ങൾ ഈ ഒരു മലമുകളിലേക്ക് വരുവാന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
Thank you, thank you,
അപ്പോൾ thank you, thank you. എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കാരണം പിന്നെ ഞങ്ങളെപ്പോലുള്ള ചെറിയ കലാകാരന്മാർക്ക് ഇവർ മാത്രമാണ് ഒരു കൈത്താങ്. കാരണം എനിക്കൊരു ഷോപ്പ് ഇടണമെന്നൊരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അത് നമുക്ക് സാമ്പത്തികം വളരെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഈ ചാനൽ കാണുന്ന ആളുകൾ ഇനിയും കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സാർ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ ചാനൽ കാണുക. സഫാരി ബ്രദേഴ്സ് സഫാരിനെ എനിക്ക് എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഫാമിലിയുടെയും സപ്പോർട്ട് ഞാൻ അറിയിക്കുകയാണ്.
thank you, thank you, thank you. പ്രിയപ്പെട്ടവരെ, രമേശ് ചേട്ടൻ്റെ മിനി രൂപങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ brothers safari.